ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിച്ചു. ഡിവിഷണൽ ഓഫീസുകളിലേക്ക് സിഒഎ അംഗങ്ങളുടെ പ്രതിഷേധ പ്രകടനം.
കേബിൾ ടിവി ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളിലൂടെ ഒന്നിലധികം കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം പ്രത്യേകം തുക ഈടാക്കാനാണ് കെഎസ്ഇബി തീരുമാനം. ഇതിനെതിരെയാണ് സംസ്ഥാന വ്യാപകമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. മേഖലയെ തകർക്കുന്ന നിലപാടിനെതിരെ സിഒഎ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 31-ന് കരിദിനമാചരിക്കുകയും വിവിധ കേന്ദ്രങ്ങളിൽ കെഎസ്ഇബി ഓഫീസുകളിലേക്ക് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തു.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ഞങ്ങൾ നടത്തും സമരത്തെ, ഞങ്ങൾ നടത്തും സമരത്തെ.
സാധാരണക്കാരായ നിരവധി ആളുകളുടെ ജീവിതമാർഗമായ കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന നിലപാടാണ് കെഎസ്ഇബി സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം.
ചെറുകിട കേബിൾ ടിവി മേഖലയെ സംരക്ഷിക്കുക. കുത്തകകളെ താലോലിക്കും, ചെറുകിട മേഖലയെ തച്ചു തകർക്കും.
വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കാൻ ബോർഡിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ശ്രമങ്ങൾ നടത്തുന്നുവെന്നും ആക്ഷേപമുണ്ട്. ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് സിഒഎ തീരുമാനം.